വളരെ പ്രധാനപ്പെട്ട ഒരു വാർത്തയാണ് വരുന്നത്. മലപ്പുറത്ത് നിന്നും പകുതി വില തട്ടിപ്പുമായി ബന്ധപ്പെട്ട് കൂടുതൽ കേസുകൾ എടുത്തുകൊണ്ടിരിക്കുന്നു. തട്ടിപ്പിന്റെ ഉള്ളറകൾ നമ്മൾ പരിശോധിച്ചുകൊണ്ടിരിക്കുമ്പോഴാണ് റിട്ടയർഡ് ജസ്റ്റിസ് സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ പോലീസ് കേസെടുത്തു എന്ന വാർത്ത വരുന്നത്. താൻ കടലാസിൽ മാത്രമാണ്, താൻ ഉപദേശകൻ മാത്രമാണ് എന്ന സി എൻ രാമചന്ദ്രൻ നായരുടെ വാദങ്ങൾ തള്ളുകയാണ് പോലീസ്. സന്നദ്ധ സംഘടന നൽകിയ പരാതിയിൽ ഇപ്പോൾ സി എൻ രാമചന്ദ്രൻ നായർക്കെതിരെ കേസെടുത്തിരിക്കുന്നു എന്നാണ്. കേസിലെ മൂന്നാം പ്രതിയായാണ് retired justice C N Ramachandran നായർക്കെതിരെ കേസെടുത്തിരിക്കുന്നത്. ആനന്ദകുമാറും ആനന്ദകൃഷ്ണനുമാണ് കേസിലെ ഒന്നും രണ്ടും പ്രതികൾ. എഫ്ഐആറിന്റെ പകർപ്പ് റിപ്പോർട്ടർ ലഭിച്ചു. അഷ്കർ അലി കരിമ്പ ചേരുന്ന വിശദാംശങ്ങളുമായി. അഷ്കർ, ഇതിൽ രണ്ട് പ്രധാന കണ്ണികൾ അനന്ത Ananthu Krishnan അപ്പുറം ആനന്ദകുമാറിനെയും retired justice C N Ramachandran നായർക്കെതിരെയും കേസെടുത്തിരിക്കുന്നു എന്നതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. രണ്ടും മൂന്നും പ്രതികളായി ആനന്ദകുമാറും retired justice C N Ramachandran നായരും എത്തുന്നു. ആനന്ദകുമാറിനെതിരെയും ആദ്യമായി രജിസ്റ്റർ ചെയ്ത കേസായിരിക്കുമല്ലേ മലപ്പുറത്തേത്?
വിനിത, നേരത്തെ നജീബ് കാന്തപുരം നൽകിയ പരാതികളടക്കം ആനന്ദ്കുമാറും ആനന്ദകൃഷ്ണനും പ്രതി ചേർത്തിരുന്നു. പക്ഷേ ഇതാദ്യമായാണ് റിട്ടയർഡ് ജസ്റ്റിസ് കൂടിയായിട്ടുള്ള സി എൻ രാമചന്ദ്രൻ നായരെ ഒരു കേസിൽ പോലീസ് പ്രതി ചേർക്കുന്നത്. പെരിന്തൽമണ്ണ പോലീസാണ് ഇപ്പോൾ സി എൻ രാമചന്ദ്രൻ നായരെ പ്രതി ചേർത്തുകൊണ്ട്, അഥവാ ഈ കേസിലെ മൂന്നാം പ്രതിയായിക്കൊണ്ട് പ്രതി ചേർത്തുകൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. അതിൽ പറയുന്നത് തന്നെ റിട്ടയർഡ് ജസ്റ്റിസ് രാമചന്ദ്രൻ നായർ രക്ഷാധികാരി, National N G O Confederation Malappuram Kerala എന്നുള്ളതാണ്. അഥവാ ഈ ഈ സംഘത്തിന്റെ എൻ ജി ഒയുടെ നാഷണൽ കോൺഫെഡറേഷന്റെ ഉപദേശക സമിതിയിലായിരുന്നു നേരത്തെ തന്നെ സി എൻ രാമചന്ദ്രൻ നായർ ഉണ്ടായിരുന്നത്. പക്ഷേ അദ്ദേഹം പറഞ്ഞിരുന്നത് ആനന്ദകുമാറിന്റെ ക്ഷണപ്രകാരമാണ് താൻ ഇതിൽ ഭാഗവാക്കായിരുന്നതെന്നും പിന്നീട് സാമ്പത്തികമായി പണം വാങ്ങി സ്കൂട്ടർ വിതരണം ചെയ്യുന്നുണ്ട് എന്ന് അറിഞ്ഞതോടെ തന്നെ താൻ ഇതിൽ നിന്ന് പിൻവാങ്ങിയിരുന്നു, താൻ അതിന്റെ ഭാഗവാക്കായിരുന്നില്ല എന്നുള്ള വിശദീകരണവും അദ്ദേഹം നൽകിയിരുന്നു. എന്നാൽ അതിനുശേഷമാണ് ഇപ്പോൾ പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്ത കേസിൽ സി എൻ രാമചന്ദ്രനെ പ്രതി ചേർത്തിരിക്കുന്നത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമെന്ന് പറയുന്നത് ഇതിന്റെ ഈ എൻ ജി ഒ കോൺഫെഡറേഷന്റെ രക്ഷാധികാരി എന്ന നിലയിൽ കൂടിയാണ് മൂന്നാം പ്രതിയായിക്കൊണ്ട് സി എൻ രാമചന്ദ്രൻ നായരെ പ്രതി ചേർത്തിരിക്കുന്നത്. അങ്ങാടിപ്പുറത്തെ സ്വദേശിയായിട്ടുള്ള ഡാനിമോൻ, അത് അങ്ങാടിപ്പുറം കേസസ് എന്ന് പറയുന്ന ഇവ അതിൻ്റെ ഈ നാഷണൽ എൻ ജി ഒ കോൺഫെഡറേഷന്റെ മലപ്പുറത്തു നിന്നുള്ള ഒരു ഇംപ്ലിമെന്റിംഗ് ഏജൻസിയാണ് ഈ കേസസ് അങ്ങാടിപ്പുറം എന്ന് പറയുന്നത്. കിസാൻ സർവീസ് സൊസൈറ്റി എന്നാണ് അതിൻ്റെ മുഴുവൻ പേര്. അവരിൽ നിന്നും രണ്ടായിരത്തി ഇരുപത്തിനാല് മൂ നാല് മാസക്കാലം, ക്ഷമിക്കണം, രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ മാസം വരെ, ഏപ്രിൽ മുതൽ നവംബർ മാസം വരെയുള്ള കാലയളവിലായി മുപ്പത്തിനാല് ലക്ഷം രൂപ വിശ്വാസ വഞ്ചന കാണിച്ച് തട്ടിയെടുത്തു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് നൽകിയ പരാതിയിലാണ് അതിൻ്റെ കേസസ് അങ്ങാടിപ്പുറത്തിന്റെ പ്രസിഡന്റായിട്ടുള്ള ഡാനിമോൻ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ K N C Ramachandran Nair കൂടി, സി എൻ രാമചന്ദ്രൻ നായർ കൂടി, റിട്ടയർഡ് ജസ്റ്റിസ് ആയിട്ടുള്ള സി എൻ രാമചന്ദ്രൻ നായർ കൂടി പ്രതി ചേർത്തുകൊണ്ട് പോലീസ് എഫ് I R register ചെയ്തിരിക്കുന്നത്. അതിൽ ബി എൻ എസ് മുന്നൂറ്റി പതിനെട്ട്, അതുപോലെ തന്നെ ബി എൻ എസ് മൂന്ന് വകുപ്പുകൾ പ്രകാരമാണ് കേസ്. ഇത് സാമ്പത്തിക തട്ടിപ്പിനും വഞ്ചനാ കുറ്റത്തിനും ചേർക്കുന്ന വകുപ്പുകളാണ്. ഈ വകുപ്പുകൾ പ്രകാരമാണ് ഇപ്പോൾ റിട്ടയർഡ് ജസ്റ്റിസ് കൂടിയായിട്ടുള്ള സി എൻ രാമചന്ദ്രനെതിരെ കൂടി ഇപ്പോൾ പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ മൂന്ന് കേസുകൾ നിലവിൽ തന്നെ പെരിന്തൽമണ്ണ പോലീസ് രജിസ്റ്റർ ചെയ്തിരുന്നു. അതിലൊന്ന് Najeeb Kanthapuram M L A പ്രതി ചേർത്തുകൊണ്ടുള്ള കേസാണ്. രണ്ടാമത്തേത് Najeeb Kanthapuram M L A M L A നൽകിയിട്ടുള്ള പരാതിയുടെ അടിസ്ഥാനത്തിൽ ആനന്ദകുമാറിനെയും ആനന്ദകൃഷ്ണനെയും പരാതി പ്രതി ചേർത്തുകൊണ്ടുള്ള കേസാണ്. ഇപ്പോൾ അതിൽ തന്നെ അതിനോടൊപ്പം രജിസ്റ്റർ ചെയ്ത കേസിലാണ് ഇപ്പോൾ C N Ramachandran, retired justice കൂടിയായിട്ടുള്ള C N രാമചന്ദ്രനെ കൂടി പ്രതി ചേർത്ത് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. ഈ കേസിൽ ഒന്നാം പ്രതിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത് ഈ സായി ഗ്ലോബൽ ട്രസ്റ്റിന് കൂടി ചെയർമാനായിട്ടുണ്ടായിരുന്നുള്ള ആനന്ദകുമാറിനാണ്. ഈ കേസിൽ ഏറ്റവും വലിയ മുഖ്യ സൂത്രധാരനെന്ന് പോലീസ് പോലും ഇപ്പോൾ സംശയിക്കുന്ന ആനന്ദകുമാർ തന്നെയാണ് കേസിൽ ഒന്നാം പ്രതിയായി രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. രണ്ടാമത് അതിന്റെ ജനറൽ സെക്രട്ടറി ആയിട്ടുള്ള നിലവിൽ പോലീസ് തെളിവെടുപ്പ് നടത്തിക്കൊണ്ടിരിക്കുന്ന അനന്തകൃഷ്ണനെയാണ് അതിന്റെ രണ്ടാം പ്രതിയായി പോലീസ് പ്രതി ചേർത്തിരിക്കുന്നത്. മൂന്നാം പ്രതിയായിട്ടാണ് ഇതിന്റെ രക്ഷാധികാരി കൂടിയായിട്ടുള്ള C N Ramachandran Nair, retired justice C N Ramachandran Nair കൂടി പ്രതി ചേർത്തിരിക്കുന്നത്. ഈ പരാതിയിൽ എഫ് I R പറയുന്നതനുസരിച്ച് വാഗ്ദാനം നൽകി തട്ടിപ്പ് നടത്തിയിരിക്കുന്നത് ലാപ്ടോപ്പിന്റെയും സ്കൂട്ടറിന്റെയും ഒക്കെ പേര് പറഞ്ഞുകൊണ്ട് അമ്പത് ശതമാനം സബ്സിഡിയോടുകൂടി സബ്സിഡിയോടുകൂടി തന്നെ ഇത്തരം ഉപകരണങ്ങൾ നൽകാമെന്ന് വാഗ്ദാനം ചെയ്ത് പരാതിക്കാരനെ വിശ്വാസവഞ്ചന ചെയ്ത് തട്ടിപ്പ് നടത്തിയെന്നുള്ള ആരോപണത്തിന്റെ അടിസ്ഥാനത്തിൽ നാല് മാസ കാലയളവിലായി മുപ്പത്തിനാല് ലക്ഷം രൂപയോളം തട്ടിയെടുത്തു എന്നുള്ള പരാതിയുടെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ retired justice C N Ramachandran Nair കൂടി പ്രതി ചേർത്തിരിക്കുന്നത്. വിനീത
അഷ്കർ, താൻ കടലാസിൽ മാത്രമാണ് രക്ഷാധികാരി എന്നാണ് സി എൻ രാമചന്ദ്രൻ നായർ നമ്മളോട് സംസാരിച്ചപ്പോൾ, അതായത് ഈ ആരോപണം ഉയർന്നപ്പോൾ അദ്ദേഹത്തോട് സംസാരിച്ചപ്പോൾ പറഞ്ഞിരുന്നത് അതാണ്. എന്നാൽ അങ്ങനെയല്ല, നിരവധി പരിപാടികളിൽ സി എൻ രാമചന്ദ്രൻ നായർ പങ്കെടുത്തു എന്ന വിവരങ്ങൾ നമുക്ക് ലഭിച്ചിട്ടുണ്ട്. അത്തരം പ്രതികരണങ്ങളൊക്കെ തന്നെയും ലഭിച്ചിട്ടുണ്ട്. ഇപ്പോഴിതാ മലപ്പുറത്താണ് അത്തരത്തിൽ ഒരു പരാതി വന്നതിന് പിന്നാലെ കേസെടുത്തിരിക്കുന്നത്. എന്ന് മാത്രമല്ല, സംസ്ഥാനത്തൊട്ടാകെ സി എൻ രാമചന്ദ്രൻ നായർ പല പരിപാടികളിലും പങ്കെടുത്തു എന്നതിന്റെ ഫോട്ടോകളൊക്കെ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഈ സംസ്ഥാന വ്യാപകമായി നടന്ന തട്ടിപ്പിൽ കൂടുതൽ അന്വേഷണം ആനന്ദകുമാറിലേക്ക് നീങ്ങുകയാണെങ്കിൽ അതോടൊപ്പം തന്നെ retired justice C N Ramachandran നായരിലേക്കും അന്വേഷണം എത്തും. ഒരു റിട്ടയർഡ് ജുഡീഷ്യൽ ഓഫീസർ തന്നെ ഈ തട്ടിപ്പിന്റെ തട്ടിപ്പ് സംഘത്തോടൊപ്പം ഇത്തരം പരിപാടികളിൽ പങ്കെടുക്കുകയും അവരുടെ വിശ്വാസ്യത നേടിയെടുക്കുന്നതിന് ഇടയാക്കുകയും ചെയ്തു എന്നത് ഗുരുതരമായ ഒരു കാര്യമായി തന്നെ നമ്മൾ വിലയിരുത്തണമല്ലേ?
വിനീത തീർച്ചയായും പരോക്ഷമായാണെങ്കിൽ പോലും നിലവിൽ ക്യാമറയ്ക്ക് മുമ്പിൽ അല്ലെങ്കിൽ പോലും പല എൻ ജി ഒകളും മലപ്പുറത്തടക്കമുള്ള അഭിഭാഷകരടക്കം നേതൃത്വം നൽകുന്ന പല എൻ ജി ഒകളും പറയുന്നത് സി എൻ രാമചന്ദ്രൻ നായരുടെ അടക്കമുള്ള സാന്നിധ്യമാണ് തങ്ങൾക്ക് അവരിലുള്ള വിശ്വാസം വർദ്ധിപ്പിക്കാൻ കാരണമായത്. ആനന്ദ്കുമാർ പോലെ അനന്തകൃഷ്ണൻ ആർക്കും അറിയില്ലെങ്കിൽ പോലും ആനന്ദകുമാറിന്റെയും സി എൻ രാമചന്ദ്രന്റെയും സാന്നിധ്യം തന്നെയാണ് തങ്ങളെ ഇത്തരത്തിലേക്ക് ഈ സന്നദ്ധ സംഘടന ഭാഗമായി പ്രവർത്തിച്ചുകൊണ്ട് തന്നെ അവർക്ക് വലിയ തോതിൽ കോടികൾ നൽകാൻ തങ്ങൾക്ക് വിശ്വാസം അർപ്പിക്കാൻ കാരണം ഇത്തരത്തിൽ ഉന്നത പോസ്റ്റുകൾ ഉണ്ടായിരുന്ന ആളുകൾ ഉണ്ടായിരുന്നു എന്നത് തന്നെയാണ്. സി എൻ രാമചന്ദ്രനെ പോലെയുള്ള പ്രത്യേകിച്ച് ഉയർന്ന പദവി വഹിച്ചുകൊണ്ടിരുന്ന, നിലവിൽ മുനമ്പം കമ്മീഷന്റെ ജുഡീഷ്യൽ ചെയർമാനായിട്ടുള്ള അത്തരത്തിൽ ഉന്നത തസ്തികകളുള്ള സർക്കാർ അടക്കം നിയോഗിച്ചു കൊണ്ടിരിക്കുന്ന അത്രയേറെ വിശ്വാസ്യതയുള്ള ഒരു വ്യക്തി അതിൻ്റെ മീറ്റിംഗിൽ പങ്കെടുക്കുകയും പൊതുസമ്മേളനത്തിന്റെ ഭാഗമാക്കുകയും ചെയ്യുമ്പോൾ അതിന് മുഖ്യ രക്ഷാധികാരി എന്നുള്ള രീതിയിൽ സംഘാടകർ തന്നെ തങ്ങളെ പരിചയപ്പെടുത്തുമ്പോൾ തങ്ങൾ അതിൽ വിശ്വസിക്കപ്പെട്ട് വഞ്ചിക്കപ്പെട്ട് പോയതാണ്, കബളിപ്പിക്കപ്പെട്ട് പോയതാണ് എന്നുള്ള കാര്യം സന്നദ്ധ സംഘടനകൾ ചൂണ്ടിക്കാണിച്ചിരുന്നു. അതിൻ്റെ കൂടി അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ മലപ്പുറത്ത് നിന്നുള്ള ഒരു സന്നദ്ധ സംഘടന നൽകിയ, അഥവാ അങ്ങാടിപ്പുറത്ത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള കിസാൻ സർവീസ് സൊസൈറ്റി എന്ന കെ എസ് എസ് അങ്ങാടിപ്പുറത്തിന്റെ പ്രസിഡന്റ് കൂടിയായിട്ടുള്ള ഡാനിമോൾ നൽകിയ പരാതിയിലാണ് ഇപ്പോൾ സി എൻ രാമചന്ദ്രൻ നായർ പ്രതി ചേർത്തിരിക്കുന്നത്. സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ മൊഴിയെടുക്കേണ്ടി വരും. അദ്ദേഹത്തെ പ്രതി പട്ടികയിൽ ഉൾപ്പെടുത്തത് കൊണ്ട് തന്നെ അദ്ദേഹത്തിലേക്കും പോലീസ് അന്വേഷണം നീളും എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. ഇപ്പോൾ നിലവിൽ പെരിന്തൽമണ്ണ പോലീസാണ് സി എൻ രാമചന്ദ്രൻ നായരെ മൂന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്ത് അന്വേഷണം ആരംഭിച്ചിരിക്കുന്നത്. ആ അന്വേഷണത്തിൽ അതിലെ ഒന്നാം പ്രതി എന്ന് പറയുന്നത് അന്ന് അനന്തകൃഷ്ണനല്ല, ആനന്ദകുമാറാണ് എന്നുള്ളതും ശ്രദ്ധേയമാണ്. നേരത്തെ തന്നെ ആരോപണം ഉയർന്നപ്പോൾ സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞിരുന്ന മറുപടി രണ്ട് പൊതുസമ്മേളനങ്ങൾ മാത്രമാണ് താൻ പങ്കെടുത്തിരുന്നത്. അതിന്റെ സ്വാഗത പ്രസംഗികൻ ആനന്ദകൃഷ്ണനായിരുന്നു. ആനന്ദകുമാർ ക്ഷണം അനുസരിച്ചുകൊണ്ടാണ് താൻ അതിൽ ഭാഗവാക്കായിരുന്നത്. പിന്നീട് അതിൽ പണം വാങ്ങിക്കൊണ്ടുള്ള സ്കൂട്ടർ വിതരണം അടക്കമുള്ള കാര്യങ്ങൾ തുടങ്ങിയെന്നറിഞ്ഞപ്പോൾ താൻ തന്നെ അതിൽ നിന്ന് പിന്മാറുകയും ചെയ്തു. ആനന്ദകുമാറിനെ വിശ്വസിച്ചുകൊണ്ടാണ് താൻ അതിന്റെ ഉപദേശക സമിതി അംഗമായത് എന്നുള്ള കാര്യവും സി എൻ രാമചന്ദ്രൻ പറഞ്ഞിരുന്നു. അതിനോടൊപ്പം തന്നെ ഒരു എൻ ജി ഒക്കും അതുപോലെ തന്നെ എൻ ജി ഒ കോൺഫെഡറേഷനും ഒരു കാര്യത്തിലും അവർ തന്നെ ഉപദേശത്തോട് ഉപദേശത്തിന് വേണ്ടി സമീപിച്ചിട്ടില്ല എന്നും ഉപദേശം നൽകിയിട്ടില്ല എന്നുമാണ് സി എൻ രാമചന്ദ്രൻ നായർ പറഞ്ഞിരുന്ന വാദം. എന്നാൽ അതിനപ്പുറത്തേക്ക് ചില മീറ്റിങ്ങുകളിലൊക്കെ തന്നെ നേരിട്ട് സി എൻ രാമചന്ദ്രൻ നായർ പങ്കെടുത്തിരുന്നു എന്നുള്ളതും ഈ കേസിന്റെ അദ്ദേഹത്തിന്റെ പങ്കുകൂടി അന്വേഷിക്കപ്പെടേണ്ടതിലേക്ക് കാര്യങ്ങൾ എത്തിക്കുകയാണ്. അതിനോടൊപ്പം തന്നെ സി എൻ രാമചന്ദ്രൻ നായരെ പോലെയുള്ള വ്യക്തികളുടെ ഉന്നത സ്ഥാനങ്ങൾ വഹിച്ചിരുന്ന വ്യക്തിയുടെ സർക്കാർ അടക്കം പല ജുഡീഷ്യൽ കമ്മീഷൻ കമ്മീഷന്റെ ചെയർമാനായി നിയോഗിക്കുന്ന അത്രയേറെ സമൂഹത്തിൽ വിലമതിപ്പുള്ള ഒരു വ്യക്തിയുടെ കൂടി വിശ്വാസ്യത കൂടി ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഈ തട്ടിപ്പ് നടന്നിരുന്നത് എന്നതാണ്. അതുകൊണ്ട് അദ്ദേഹത്തിന്റെ പങ്കുണ്ടോ എന്നുള്ളത് കൂടി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടതുണ്ട്. എന്തായാലും തട്ടിപ്പിനിരയായ ആളുകൾക്ക് മുമ്പിൽ അദ്ദേഹം ഒരു ഐഡന്റിറ്റി ആയിരുന്നു. അദ്ദേഹത്തെ പോലുള്ള ആളുകളുടെ ഐഡന്റിറ്റി കൂടി കണ്ട് അതിന്റെ വിശ്വാസ്യതയുടെ കൂടി അടിസ്ഥാനത്തിലാണ്.
മാത്രവുമല്ല അഷ്കർ, നമുക്ക് പല നോട്ടീസുകളിലും കാണാനാകുന്നത് ഇപ്പോൾ ഇതിന്റെ ഉദ്ഘാടന സമ്മേളനത്തിന് അദ്ദേഹം പങ്കെടുത്തിട്ടുണ്ട്, ഒരു ജില്ലാ എക്സിക്യൂട്ടീവ് യോഗത്തിൽ പങ്കെടുത്തിട്ടുണ്ട്. പക്ഷെ അതല്ലാതെ മന്ത്ലി വെർച്വൽ മീറ്റിംഗുകളിലൊക്കെ തന്നെ, അതായത് ആനന്ദ് കുമാർ പങ്കെടുക്കുന്ന ഓരോ മാസവും ഇത് റിവ്യൂ ചെയ്യുന്നതിനുള്ള മീറ്റിംഗുകളിലൊക്കെ തന്നെയും retired justice C N Ramachandran Nair പങ്കെടുത്തു എന്നുകൂടിയാണ് ഇവരുടെ പരിപാടികൾ സംബന്ധിച്ച ചില സ്ക്രീൻഷോട്ടുകളിൽ നിന്നും അല്ലെങ്കിൽ ഗ്രൂപ്പുകളിൽ വന്ന മെസ്സേജുകളിൽ നിന്നൊക്കെ വ്യക്തമാകുന്നത്. അപ്പോൾ താൻ ഇതിന്റെ ഒരു രക്ഷാധികാരിയായിരുന്ന ഉപദേശം നൽകി എന്നത് മാത്രമല്ല, നേരിട്ടിറങ്ങി ഈ പരിപാടികളിലൊക്കെ പങ്കെടുക്കുകയും ചെയ്തു. ചില ഗ്രൂപ്പുകളിലൊക്കെ ഇദ്ദേഹവും ഉണ്ടായിരുന്നു എന്ന വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. അത് സ്ഥിരീകരിക്കാൻ നമുക്കാവുന്നില്ല. പക്ഷേ എങ്കിൽ പോലും retired justice C N Ramachandran നായരുടെ മുഖം കാണിച്ചുകൊണ്ട്, അതായത് ഒരു ജുഡീഷ്യൽ ഓഫീസറാണ്, അദ്ദേഹത്തിനൊരു വിശ്വാസ്യതയുണ്ട്, ആനന്ദ് കുമാറിനും അനന്തു കൃഷ്ണനും retired justice C N Ramachandran നായരുടെ മുഖം കൂടി ഈ തട്ടിപ്പിനൊരു മറയാക്കാൻ സാധിച്ചു എന്നത് തന്നെയാണ് ഇതിലെ ഏറ്റവും ഗുരുതരമായ കാര്യവും. അതുകൊണ്ട് തന്നെ ഇനി അടുത്ത നടപടികളിലേക്ക് പോലീസ് കടക്കുമ്പോൾ പ്രതി ചേർത്തിരിക്കുകയാണ്. ചോദ്യം ചെയ്യൽ ഉൾപ്പെടെയുള്ള നടപടികളിലേക്ക് കടക്കുമ്പോൾ ശ്രീ സി എൻ രാമചന്ദ്രൻ നായർക്ക് ഇക്കാര്യങ്ങൾ വിശദീകരിക്കേണ്ടി വരും. നമ്മൾ അദ്ദേഹത്തിന്റെ പ്രതികരണം തേടിയെങ്കിലും ഈ ഘട്ടത്തിൽ പ്രതികരിക്കാനില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ ഇതിനു മുൻപ് ഈ ആരോപണം വന്നപ്പോൾ അദ്ദേഹത്തോട് നമ്മൾ ചോദിച്ചപ്പോൾ താൻ കടലാസിൽ മാത്രമാണ് പ്രവർത്തിക്കുന്നത് എന്നാണ് പറഞ്ഞത്. പക്ഷേ ഒട്ടുമല്ല. ഈ പല ആളുകളുടെയും പ്രതികരണങ്ങളിൽ നിന്ന് നമ്മൾ മനസ്സിലാക്കുന്നത് അത് തന്നെയാണ്. മലപ്പുറത്ത് എത്രത്തോളം പരിപാടികളിൽ ഇദ്ദേഹം പങ്കെടുത്തിട്ടുണ്ടോ, അല്ലെങ്കിൽ വെർച്വൽ മീറ്റിങ്ങുകളിലൊക്കെ പങ്കെടുത്തിട്ടുണ്ടോ? ഈ പരാതിക്കാർക്ക് ഏത് രീതിയിലാണ് justice retired justice C N Ramachandran Nair വിശ്വാസം നേടിയെടുക്കാനുള്ള രീതിയിൽ പ്രവർത്തിച്ചിട്ടുള്ളത്?
ആ വിനിത, സി എൻ രാമചന്ദ്രനെ പോലെയുള്ള ഉയർന്ന ജുഡീഷ്യൽ തസ്തികയിൽ വഹിച്ചിട്ടുള്ള, നിലവിൽ മുൻപ് കമ്മീഷൻ പോലെയുള്ള ജുഡീഷ്യൽ കമ്മീഷൻ ചെയർമാനായിട്ടുള്ള ഒരു വ്യക്തിയുടെ സാന്നിധ്യം അത്രയേറെ സമൂഹത്തിൽ വിലമതിപ്പുള്ള, ഇല്ലെങ്കിൽ അത്രയേറെ ആളുകൾക്കിടയിൽ തിരിച്ചറിയപ്പെടുന്ന ഒരാളുടെ ഐഡന്റിറ്റിയും ക്രെഡിബിലിറ്റിയും അത് ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട് എന്നുള്ള അർത്ഥത്തിൽ യാതൊരു സംശയമില്ല. അത് അദ്ദേഹത്തിന്റെ കൂടി അറിവോടെയാണോ എന്നുള്ളത് ഇനി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തപ്പെടേണ്ടതാണ്. പക്ഷേ അദ്ദേഹം പറഞ്ഞതിനപ്പുറത്തേക്ക് അദ്ദേഹം ഏത് ഉപദേശം നൽകിയാലും ഇല്ലെങ്കിലും അദ്ദേഹത്തിന്റെ ക്രെഡിബിലിറ്റി കൃത്യമായി ഇതിനു വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ട്. അദ്ദേഹത്തെ പോലെയുള്ള ആളുകളുടെ സാന്നിധ്യം കൂടി കണ്ടുകൊണ്ടാണ്, അതിൻ്റെ കൂടി വിശ്വാസ്യത മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് പല എൻ ജി ഒകളും ഈ തട്ടിപ്പിൽ ഇരയാക്കപ്പെട്ടത്. മലപ്പുറത്ത് നിന്നുള്ള ഒരു അഭി അഭിഭാഷകനടക്കമുള്ളവർ നേതൃത്വം നൽകുന്ന അസോസിയേഷൻ അടക്കം പോകുമ്പോൾ ആദ്യം തന്നെ അവർ മതിപ്പുളവാക്കി കാണുന്ന മുഖം എന്ന് പറയുന്നത് അനന്തകൃഷ്ണൻ്റേതല്ല, മറിച്ച് അനന്തകുമാറിൻ്റെയും അതുപോലെ തന്നെ സി എൻ രാമചന്ദ്രൻ നായരുടേതുമാണ്. അത്തരത്തിൽ സി എൻ രാമചന്ദ്രൻ നായർ അടക്കമുള്ളവർ സംഘടനയ്ക്ക് മീറ്റിങ്ങുകളിൽ വരെ പങ്കെടുക്കുന്ന, അദ്ദേഹം ഉപദേശക സമിതി അംഗമായിട്ടുള്ള ഒരു സംഘടനയുടെ ഭാരവാഹി എന്ന നിലയിൽ പ്രവർത്തിക്കുമ്പോൾ അതിൽ പണം നിക്ഷേപിക്കാൻ സ്വാഭാവികമായും എൻ ജി ഒകൾക്കൊരു വിശ്വാസ്യത ഉണ്ടാകും. ആ വിശ്വാസ്യത തന്നെയാണ് ഒരുപക്ഷെ ആനന്ദകുമാറും അനന്തകൃഷ്ണനും ചൂഷണം ചെയ്തിട്ടുണ്ടാവുക. അതിനപ്പുറത്തേക്കുള്ള സാമ്പത്തിക ഇടപാടുകളിൽ സി എൻ രാമചന്ദ്രൻ നായർക്ക് പങ്കുണ്ടോ എന്നുള്ളത് പോലീസ് അന്വേഷണത്തിലാണ് കണ്ടെത്തേണ്ടത്. പക്ഷേ നിലവിൽ പോലീസ് അദ്ദേഹത്തെ പ്രതി ചേർത്തിരിക്കുന്നു. സ്വാഭാവികമായും അദ്ദേഹത്തിൽ നിന്ന് മൊഴിയെടുക്കേണ്ടി വരും. അദ്ദേഹം അന്വേഷണ പരിധിയിൽ വരും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയമില്ല. സംസ്ഥാനത്തെ തന്നെ ഏറ്റവും ഉന്നത ജുഡീഷ്യൽ പോസ്റ്റിൽ ഇരുന്നിരുന്ന റിട്ടയർഡ് ആയിട്ടുള്ള ഒരു വ്യക്തിയുടെ കൂടിയാണ് ഇത്ര മൊഴിയെടുക്കേണ്ടി വരുന്നത് എന്നുള്ളതും ഏറ്റവും പ്രധാനപ്പെട്ട കാര്യമാണ്. സമീപകാലത്തൊന്നുമില്ലാത്ത വിധത്തിൽ തന്നെ നിയമരംഗത്തുള്ള ഒരാളെ കൂടി പ്രതി ചേർക്കപ്പെടുന്നു എന്നുള്ള ഒരു സാഹചര്യം കൂടി ഈ കേസിലേക്ക് എത്തിയിരിക്കുന്നു. ഉന്നത രാഷ്ട്ര നേതാക്കന്മാരുടെ ബന്ധങ്ങൾക്ക് അപ്പുറത്തേക്ക് സി എൻ രാമചന്ദ്രനെ പോലുള്ള ഒരാളുടെ ബന്ധം കൂടി അതിലേക്ക് വലിച്ചെടുക്കപ്പെടുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന് മറുപടി പറയേണ്ടി വരും. അദ്ദേഹം നമ്മളോട് ആദ്യഘട്ടത്തിൽ പ്രതികരിച്ചിരുന്നത് രണ്ട് പൊതുപരിപാടികൾ മാത്രമാണ് താൻ പങ്കെടുത്തിരുന്നത്. ഒരു ഘട്ടത്തിലും ഏതെങ്കിലും എൻ ജി ഒകൾക്കോ അല്ലെങ്കിൽ എൻ ജി ഒ കോൺഫെഡറേഷനോ ഒരു തരത്തിലുള്ള ഉപദേശം നൽകിയിട്ടില്ല, ആരും ഉപദേശത്തിന് വേണ്ടി തന്നെ സമീപിച്ചിട്ടുമില്ല എന്നുള്ളതാണ്. അതേ വിശ്വാസത്തിലെടുക്കുകയാണെങ്കിൽ പോലും അങ്ങനെയുള്ള ഒരു വ്യക്തിയുടെ വിശ്വാസ്യതയെ അനന്തകുമാറും അനന്തകൃഷ്ണനും ചേർന്ന് ഇവർക്ക് മറ്റുള്ളവരെ കബളിപ്പിക്കാൻ വേണ്ടി ഉപയോഗിച്ചതാണോ എന്നുള്ളത് കൂടി അന്വേഷണത്തിൽ കണ്ടെത്തേണ്ടി വരും. എന്നാൽ പോലും മീറ്റിങ്ങുകളിലടക്കം എങ്ങനെ സി എൻ രാമചന്ദ്രൻ സ്ഥിര സാന്നിധ്യമായി എന്നുള്ള ചോദ്യവും അതിനുള്ള ഉത്തരവും ലഭിക്കേണ്ടതുണ്ട്. അത്തരത്തിൽ ഒരു മീറ്റിങ്ങുകളടക്കം ഇവരുടെ എൻ ജി ഒ കോൺഫെഡറേഷന്റെ മീറ്റിംഗിലടക്കം അദ്ദേഹം പങ്കെടുക്കുമ്പോൾ സ്വാഭാവികമായും അദ്ദേഹത്തിന്റെ സാന്നിധ്യം കൂടി വിശ്വാസത്തിലെടുത്തുകൊണ്ട് തന്നെയാണ് ഈ, ആ, ഇര- ഇരകളാക്കപ്പെട്ട, കബളിപ്പിക്കപ്പെട്ട എൻ ജി ഒ പണം കൈമാറി എന്ന കാര്യത്തിൽ യാതൊരു സംശയമില്ല. നിലവിൽ അങ്ങാടിപ്പുറത്ത് രജിസ്റ്റേർഡ് ആയിട്ടുള്ള K S S Kisan service society എന്ന് പറയുന്ന സംഘടനയുടെ പ്രസിഡന്റ് ഡാനിമോൻ നൽകിയ പരാതിയിലാണ് Perinthalmanna police C N Ramachandran Nair, retired justice C N Ramachandran നായരെ മൂന്നാം പ്രതിയാക്കിക്കൊണ്ട് കേസ് രജിസ്റ്റർ ചെയ്തിരിക്കുന്നത്. സാമ്പത്തിക തട്ടിപ്പിനും വിശ്വാസ വഞ്ചനയ്ക്കുമാണ് പ്രതി ചേർത്തിരിക്കുന്നത്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മുതൽ രണ്ടായിരത്തി ഇരുപത്തിനാല് നവംബർ വരെയുള്ള കാലയളവിൽ പല ഘട്ടങ്ങളിലായി മുപ്പത്തിനാല് ലക്ഷം രൂപ വിശ്വാസ വഞ്ചന കാണിച്ച് തട്ടിയെടുത്തു എന്നുള്ളതാണ് പരാതിക്കാരൻ ഉന്നയിച്ചിരിക്കുന്ന ആക്ഷേപം. അതിൽ ആ സ്കൂട്ടർ നൽകാമെന്ന് പറഞ്ഞ്, ലാപ്ടോപ്പ് നൽകാമെന്ന് പറഞ്ഞ്, മറ്റ് പല ഉപകരണങ്ങൾ നൽകാം, അതെല്ലാം അമ്പത് ശതമാനം സബ്സിഡിയോട് സബ്സിഡിയോടുകൂടി തന്നെ നൽകാമെന്നുള്ള വാഗ്ദാനത്തിന്റെ പുറത്താണ് ഇത്രയധികം തുക താൻ നൽകിയത്.
ശരി
പക്ഷേ ഇവരൊക്കെ ചേർന്ന് തന്നെ തട്ടിപ്പ് നടത്തിയെന്നുള്ള പരാതിക്കാരുടെ അടിസ്ഥാനത്തിൽ കൂടിയാണ് ഇപ്പോൾ retired justice C N Ramachandran നായരെ പ്രതി ചേർത്തിരിക്കുന്നത്.
ശരി, ഏറെ നിർണായകമായ കാര്യം തന്നെയാണ്.
വിനീത.
ഒരു ജുഡീഷ്യൽ ഓഫീസർക്കെതിരെയാണ് ഇപ്പോൾ കേസെടുത്തിരിക്കുന്നത്. ഈ തട്ടിപ്പിൽ തനിക്ക് പങ്കില്ല എന്നതുൾപ്പെടെയുള്ള കാര്യങ്ങൾ retired justice C N Ramachandran Nair വിശദീകരിച്ചിരുന്നതാണ്. പക്ഷേ ഇപ്പോൾ മലപ്പുറത്ത് അദ്ദേഹത്തിനെതിരെ കേസെടുത്തിരിക്കുന്നു. മാത്രമല്ല, എൻ ജി ഒ ഫെഡറേഷന്റെ പല പരിപാടികളിലും retired justice C N Ramachandran Nair പങ്കെടുത്തിട്ടുണ്ട് എന്ന വിവരവും നമുക്ക് ലഭിക്കുകയാണ്.